മലപ്പുറം സെൻട്രൽ സഹോദയ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ജില്ലാ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായി കടകശ്ശേരി ഐഡിയൽ ഇംഗ്ലീഷ് സ്കൂൾ. ഇരുപത്തിരണ്ട് സ്വർണവും പത്തൊൻപത് വെള്ളിയും ഇരുപത്തിമൂന്ന് വെങ്കലവുമടക്കം നാനൂറ്റി അറുപത്തേഴ് പോയിന്റ് അഞ്ച് പോയിന്റുകൾ കരസ്ഥമാക്കിയാണ് ഐഡിയൽ ഇംഗ്ലീഷ് സ്കൂൾ കടകശ്ശേരി ചാമ്പ്യന്മാരായത്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ചാമ്പ്യൻ സ്കൂളായ കടകശ്ശേരി ഐഡിയൽ സി ബി എസ് ഇ കായികമേളയിലും മിന്നും വിജയമാണ് കാഴ്ചവെച്ചത്.
മലപ്പുറം സെൻട്രൽ സഹോദയ നടത്തിയ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഈ വർഷം ഐഡിയൽ കിരീടം ചൂടാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഈ വർഷം ഞങ്ങൾ ടീമിനെ ഒരുക്കിയത് നേരത്തെ ദേശീയ ചാമ്പ്യനും സംസ്ഥാന ചാമ്പ്യനുമായിട്ടുള്ള ആരിസ് റഹ്മാന്റെ നേതൃത്വത്തിലാണ്. അതിനോടൊപ്പം തസ്നി ഷെരീഫും ആര്യ സജീവും കൂടി ചേർന്നപ്പോൾ ഞങ്ങളുടെ ടീമിന്റെ സ്ട്രെങ്ത് അധി അതിശക്തമായി. അതോടൊപ്പം ഞങ്ങളുടെ ഈ കരുത്തരായിട്ടുള്ള ഈ കായിക താരങ്ങളാണ് ഐഡിയൽ ഈ കിരീടം സമ്മാനിച്ചത്. ഏറെ നാളത്തെ പരിശ്രമത്തിന്റെ ഒടുവിൽ മൂന്നാം തവണയും സെൻട്രൽ സഹോദയ നടത്തുന്ന ചാമ്പ്യൻഷിപ്പിന്റെ കിരീടം ചൂടാൻ ഐഡിയലിന് സാധിച്ചു. സന്തോഷം.
കായിക വിഭാഗം മേധാവി ഷാഫി അമ്മായത്തിന്റെ നേതൃത്വത്തിൽ ഹാരിസ് റഹ്മാൻ, തസ്നി ഷെരീഫ്, ആര്യ സജി എന്നിവരാണ് പരിശീലകർ. ഇരുപത്തെട്ട് സ്വർണവും ഇരുപത് വെള്ളിയും ഒൻപത് വെങ്കലവുമടക്കം നാനൂറ്റി ഇരുപത് പോയിന്റ് നേടി എം ഇ എസ് തിരൂർ രണ്ടാമതും എട്ട് സ്വർണം, പന്ത്രണ്ട് വെള്ളി, ഇരുപത്തിമൂന്ന് വെങ്കലമടക്കം മുന്നൂറ്റി അൻപത്തേഴ് പോയിന്റ് എട്ട് മൂന്ന് പോയിന്റ് നേടി പി വി മോഡൽ നിലമ്പൂർ മൂന്നാമതുമുണ്ട്. മുന്നൂറ്റിനാല് പോയിന്റ് എട്ട് മൂന്ന് പോയിന്റോടെ ഗൈഡൻസ് എടക്കരയും നൂറ്റി അൻപത്തിയേഴ് പോയിന്റോടെ ഹിറ പബ്ലിക് സ്കൂൾ പൂളമണ്ണയും യഥാക്രമം നാലും അഞ്ചും സ്ഥാനങ്ങൾ നേടി. സമാപന ചടങ്ങിൽ ഡോക്ടർ സക്കീർ ഹുസൈൻ സമ്മാനദാനം നിർവഹിച്ചു.
Only message and advice I want to give you, you have to find out the talent of each and every individual. Maybe they have talent of uh, sports activities or arts activities or any social activity, that is their talent. So you have to motivate, you have to encourage the talent of the, all the students. Then only you will you will become as a good student in future. So I wish you all the best and I congratulate all the participants, not only the winners, all the participants.
Malappuram central Sahodaya president Noufal Puthenpeediyakkal അധ്യക്ഷത വഹിച്ചു. സഹോദയ സെക്രട്ടറി ഡോക്ടർ ജംഷീർ നഹ, treasurer C C Aneesh Kumar, joint secretary father Thomas Joseph, sports convener Fahad K P, Rafeeq Muhammad, Surendran G, Raveendran എന്നിവർ പ്രസംഗിച്ചു.
മലപ്പുറം സെൻട്രൽ സഹോദയയും C B S E schools management association Malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ, സംയുക്ത ആഭിമുഖ്യത്തിൽ രണ്ട് ദിവസമായിട്ട് ഇവിടെ സി ബി എസ് ഇ ജില്ലാ സ്കൂൾ കായികമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എഴുപത്തി ആറിലധികം സ്കൂളുകളും രണ്ടായിരത്തിലധികം കുട്ടികളുമാണ് രണ്ട് ദിവസമായിട്ട് ഈ കായികമേളയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ സിന്തറ്റിക് ട്രാക്കിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വാശിയേറിയ മത്സരങ്ങൾ നൂറ്റി ഇരുപത്തിനാലിലധികം ഇവന്റുകളിലായിട്ട് കുട്ടികൾ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആറാമതായിട്ടാണ് മലപ്പുറം ജില്ലയിൽ C B S E management അസോസിയേഷനും മലപ്പുറം സെൻട്രൽ സഹോദയയും, മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ സഹോദയ മൂവ്മെന്റായ മലപ്പുറം സെൻട്രൽ സഹോദയ ആറാമത് കായികമേളയാണ് ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ സമാപന ഒരു പരിപാടിയിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
C T V news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.